പല പ്രാവശ്യം പറയുന്ന കാര്യമാണെങ്കിൽ ആവർത്തിക്കട്ടെ. നിങ്ങൾ ഒരു പക്ഷെ കേട്ടിട്ടുണ്ടാവും ഈ വാർത്ത. പത്താം ക്ലാസ് തികയാത്ത ഒരു ആൺകൊച്ച് അമ്മ കുളിക്കുന്ന വീഡിയോ ടച്ച് ഫോണിൽ എടുത്ത് അവൻ സ്കൂളിൽ കൊണ്ടുപോയി ക്ലാസ് റൂമിൽ കാണിച്ചു. ക്ലാസ് ടീച്ചർ പിടിച്ചു. അപ്പോൾ ഇവനോട് ചോദിച്ചു, ഇത് കണ്ടു ചോദിച്ചു, നീ എങ്ങനെ ഇത് സംഘടിപ്പിച്ചു, ഈ ഫോൺ എങ്ങനെ സംഘടിപ്പിച്ചു? അമ്മയ്ക്കറിയത്തില്ല, ടീച്ചർക്കറിയില്ല, കൂട്ടുകാർക്ക് ഫോൺ എങ്ങനെ കിട്ടിയെന്ന് ആർക്കും ഉത്തരം അറിയത്തില്ല. ഇവൻ എങ്ങനെ ഈ ബാത്റൂമിനകത്ത് ഇത് സെറ്റ് ചെയ്തു വെച്ചു? പത്താം ക്ലാസ്സിൽ പഠിക്കാത്ത കൊച്ച്, പൂർത്തിയാക്കാത്ത കൊച്ച് ഇത് എങ്ങനെ സെറ്റ് ചെയ്തു വെച്ചു? ഇവനെന്ത് ധൈര്യം വന്നു ഇത് ക്ലാസ് റൂമിൽ കൊണ്ട് ഇവരെ കൂട്ടുകാരെ കാണിക്കാൻ? കൂട്ടുകാർക്കറിയാം ഇവന്റെ അമ്മയാണെന്ന്. അപ്പോൾ ഈ ടീച്ചർമാർ പറഞ്ഞു, ഇവനെ വല്ല മനഃശാസ്ത്രത്തിനടുത്തോട്, മാനസിക പ്രശ്നമുണ്ട് ഈ കൊച്ചിന്, ഈ കൊച്ചിന് മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് കൊച്ചിനടുത്ത്, സാമ്പത്തികമുള്ള വീട്ടിലെ കൊച്ചാണ്, ഒന്നുമില്ലാത്ത കൂലിപ്പണിക്ക് പോകുന്ന വീട്ടിലെ അല്ല. അപ്പോൾ ഡോക്ടർ ഈ മനഃശാസ്ത്രജ്ഞന്മാര് കൊച്ചിനെ ശരിക്കും ചികിത്സിച്ചിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഈ കൊച്ചിന് ഇച്ചിരി ആയപ്പോ തൊട്ട് ഉച്ചയ്ക്കും രാവിലെയും വൈകുന്നേരം കോഴിയില്ലാണ്ട് ഭക്ഷണം കഴിക്കില്ല. മേടിക്കുന്ന കോഴിയിറച്ചി അമ്പത് ദിവസം കൊണ്ട് ഒരു കോഴി കോഴിയാവും. കോഴി തിന്നണ്ട നല്ല പറയണേ. കൊച്ചുങ്ങൾക്ക് കോഴിയില്ലാണ്ട് ഇറങ്ങിയാൽ ഈ കൊച്ചിന് കോഴി കൊടുത്ത് കോഴി കൊടുത്ത് കോഴി ഹോർമോൺ കുത്തിവെക്കുന്നത് ഞാൻ എന്റെ കണ്ടെടുത്തല്ല, മനഃശാസ്ത്രജ്ഞൻ പറയാണ്. ഈ കൊച്ചു കോഴി തിന്ന് കോഴി തിന്ന് ശരീരം പ്രായത്തിനേക്കാൾ വളർന്ന് വികാരം നിയന്ത്രിക്കാൻ കഴിയത്തില്ല. അമ്മയാണോ പെങ്ങളാണോ ചേച്ചിയാണോ വീട്ടിലുള്ളവരാണോ പറമ്പിലുള്ളവരാണോ ആർക്കും വികാരം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഈ കോഴിയായ കോഴി മുഴുവൻ കഴിച്ച് ഹോർമോൺ കൊണ്ട് നിറഞ്ഞ് കണ്ണ് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കൈ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കാല് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ആരാരാണെന്നുള്ള കാഴ്ച പോലുമില്ല. ഈ വയനാട്ടിൽ തന്നെ രണ്ട് പെങ്കൊച്ചുങ്ങളെ സ്കൂൾ ടീച്ചർ പിടിച്ചു ഈ അടുത്ത കാലത്ത്. രണ്ട് പെങ്കൊച്ചുങ്ങളുടെ കയ്യിലും കറുത്ത ചരട് മൂന്ന് പ്രാവശ്യം കെട്ടിയിരിക്കുന്നു, കറുത്ത ചരട്. അപ്പൊ ടീച്ചർ അഴിച്ചു, നിങ്ങൾ എന്തിനാ ഈ എട്ടിലും ഒമ്പതിലും പഠിക്കുന്ന കൊച്ചു എന്തിനാ ഇത് കെട്ടിയിരിക്കുന്നു ചോദിച്ചു. രണ്ടുപേരും അയൽ വീട്ടിലെ അടുത്തുള്ളവരാണ്. അഴിച്ചപ്പോൾ രണ്ട് പെൺകുട്ടികളുടെയും കയ്യിൽ ഒരേ സ്ഥലത്ത് മുറിഞ്ഞ പാട്. തന്നെ രണ്ടുപേരുടെയും കൈ ഒരേപോലെ മുറിഞ്ഞു. അപ്പോൾ ഇത് സംഭവം വലിയ വിഷയമാക്കി വീട്ടുകാരെ വിളിച്ചപ്പോൾ ഒരു സംഭവം വെളുത്ത് വെളിച്ചത് വരികയാണ്. ഈ പെങ്കൊച്ചുങ്ങൾ ഏഴിലോ എട്ടിലോ പഠിക്കുന്ന കൊച്ചുങ്ങൾ ഹാൻസ് മേടിച്ചിട്ട് മുറിവുണ്ടാക്കി അതേ വച്ച് അതിന്റെ മുകളിൽ കറുത്ത ചരട് വെച്ച് കെട്ടി നാട്ടുകാരെ കാണിക്കാതിരിക്കാൻ. കറുത്ത ചരട് എന്താ കുഴപ്പം? ഞാൻ പറയുന്നത് നമ്മുടെ ഈ നാട്ടിലൊക്കെ നടക്കുക. എന്താണ് കാരണം? നമ്മുടെ കുടുംബത്തിൽ ശക്തമായൊരു പ്രാർത്ഥനയുടെ അഭിഷേകം വേണം. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു കാര്യം മനസ്സിലാക്കിയത്, ഇരിക്കാൻ നേരത്ത് കൊരണ്ടി അന്വേഷിച്ച് പോകരുത്, ഇത്രയും ചെയ്താൽ രക്ഷപ്പെട്ടു. എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? നമ്മളൊക്കെ ഇരിക്കാൻ നേരത്ത് കൊരണ്ടി എന്ത് ചെയ്യും നോക്കുന്നവരാ. ഇരുപത്തഞ്ച് വയസ്സാകുമ്പോ കൊച്ചിന് കല്യാണം നടന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരും, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പെങ്കൊച്ചി വീട്ടിൽ ചേരിയല്ലോ അന്നേരം ചിന്തിക്കുന്നവരും, മുപ്പത് വയസ്സാകുമ്പോൾ ജോലി കിട്ടിയില്ലെന്ന് വെപ്രാളപ്പെടുന്നവരും ഇരിക്കാൻ നേരത്ത് കൊരണ്ടി അന്വേഷിച്ച് പോകരുത്. നമ്മൾ ഈ ധ്യാന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വചനമുണ്ട്, ഇരിക്കാൻ നേരത്ത് കൊരണ്ടി അന്വേഷിക്കരുതെന്ന് പറയുന്നത് പോലെ തന്നെ ഒരു വാക്യം ബൈബിളിൽ ദൈവം പരിചയപ്പെടുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം അൻപത്തി ഒന്നാം അധ്യായം മുപ്പതാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേട്ടെ. പ്രഭാഷകന്റെ പുസ്തകം അൻപത്തി ഒന്നാം അധ്യായം മുപ്പതാമത്തെ വാക്യം, നിശ്ചിത സമയത്തിന് മുമ്പ് ജോലി പൂർത്തിയാക്കുവിൻ, യഥാകാലം ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, നമ്മൾ മാതാപിതാക്കളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഞ്ചു വയസ്സായ കൊച്ചിന് വേണ്ടി അമ്പത് വയസ്സാകുന്നവരെയും പ്രാർത്ഥിക്കണം. ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ കല്യാണം നടക്കണമെന്നും പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതുമ്പോൾ പത്താം ക്ലാസ്സിൽ എഴുതിച്ചു തരണമെന്നും പ്ലസ് ടു അഡ്മിഷൻ വരേണ്ട സമയത്ത് അഡ്മിഷൻ കൃത്യം ഇരിക്കുന്ന കസേരയ്ക്ക് വേണ്ടി മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ. എന്തുകൊണ്ട് നല്ലൊരു ജീവിതത്തിന് വേണ്ടി, നല്ലൊരു കുടുംബ ജീവിതത്തിന് വേണ്ടി വർഷങ്ങൾക്കും ഇരിക്കാൻ നേരത്ത് കൊരണ്ടി എന്ത് ചെയ്യുന്നു ചോദിച്ചു പോകരുത്. നേരത്തെ തന്നെ പ്രാർത്ഥിക്കണം. ഒരു അമ്മ മുപ്പത്തിരണ്ട് വയസ്സായ കൊച്ചിന്റെ കല്യാണം നടക്കാതെ വന്നപ്പോൾ അമ്മ പറഞ്ഞൊരു കാര്യം എന്നോട് ഇങ്ങനെയാണ്, അച്ഛാ ഇവന് വേണ്ടി ഇവന് പത്തിരുപത്തിരണ്ട് വയസ്സായപ്പോ തൊട്ട് എന്റെ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നെങ്കിൽ എനിക്ക് മനസ്സിൽ തോന്നുക പത്തിരുപത്തെട്ട് വയസ്സായപ്പോ ഇവന്റെ കല്യാണം നടന്നേനായിരുന്നു എന്ന്. ഇച്ചിരി നേരത്തെ പ്രാർത്ഥിക്കണം. ഇരിക്കാൻ നേരത്തെ മുപ്പത് വയസ്സായ നേരത്തെ ഇവിടെ കല്യാണം കല്യാണം ആലോചിക്കണം, ഞങ്ങൾ ആലോചിക്കാൻ പോവാ. മുപ്പതാമത്തെ വയസ്സിൽ ഇതിന് ആലോചന തുടങ്ങുന്നത്, പ്രാർത്ഥന തുടങ്ങുന്നത്. ഇരിക്കാൻ നേരത്തെ കൊരണ്ടി അന്വേഷിച്ച് പോകരുത്. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി പറയാമോ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രഭാഷകന്റെ പുസ്തകം അൻപത്തിയൊന്നാം അധ്യായം മുപ്പതാമത്തെ വാക്യം, നിശ്ചിത സമയത്ത് ചെയ്യേണ്ട ജോലി പൂർത്തിയാക്കണം. നമ്മൾ ചെയ്യേണ്ട ജോലി അതാണ്. ഈശോ വീണ്ടും വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു വാക്യം പറയുന്നുണ്ട്, നിങ്ങളുടെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇവിടെ ഇരിക്കുന്ന എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിച്ച്, ഇത് ലൂക്കാ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഈശോ പത്രോസിനോട് പറഞ്ഞ വാക്യം ഇതാണ്, നിന്റെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. എല്ലാ മാതാപിതാക്കളോടും ചോദിക്കട്ടെ, നിങ്ങളുടെ മക്കൾ രക്ഷപ്പെടണം, അങ്ങ് ദുബായി പോകണം, ഷാർജയിൽ പോകണം, ജോലി മേടിക്കണം എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. അവന് കൊമ്പത്തെത്തണം, പൈസ ഉണ്ടാക്കണം. എന്നാൽ നിങ്ങളുടെ മക്കളുടെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ല. അതാ ഇച്ചിരി ആകുമ്പോഴേ പെങ്കൊച്ചുങ്ങൾ പോലും കൈ മുറിച്ച് ലഹരി വസ്തു ഉപയോഗിച്ച് നൂലുകൊണ്ട് കെട്ടുക, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് അമ്മ കുളിക്കുന്ന ഫോട്ടോ എടുക്കുക. വിശ്വാസമില്ല, പ്രാർത്ഥനയില്ല, ദൈവഭയമില്ല, ദൈവഭക്തിയില്ല. ഞാനിതൊന്നും ഉണ്ടാക്കി പറയുന്നതാണെന്ന് ചിന്തിക്കരുത്. ഇപ്പൊ നിങ്ങളിത് കേട്ടു, എന്നെങ്കിലുമൊക്കെ ആരെങ്കിലും പുറത്തുനിന്ന് പറഞ്ഞ് ഇതൊക്കെ അറിയും. ഇതൊക്കെ വയനാട്ടിൽ തന്നെ നടന്ന കാര്യമാണ്. ഈ വയനാട് എന്ന് പറയുന്ന കുഞ്ഞു ജില്ലക്കകത്ത് നടന്ന കാര്യം. ഞാൻ കണ്ണൂർ ജില്ലയിലെ ഒരു കാര്യമോ കോഴിക്കോട് ജില്ലയിലെ ഒരു കാര്യമോ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ നിങ്ങൾ നാളെ ഞാൻ പറയാതെ തന്നെ ചിലപ്പോ ആരെങ്കിലുമൊക്കെ അറിവുള്ളവരോ സ്കൂളിലെ അധ്യാപകരൊക്കെ പറഞ്ഞറിയും. ഇതൊക്കെ പത്താം ക്ലാസ് പൂർത്തിയാക്കുന്നതിന് ഒരു കൊച്ചുങ്ങൾ ചെയ്തു കൂട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് നോക്കിയേ, നമ്മളുടെ മക്കളുടെ വിശ്വാസം കുറഞ്ഞു പോകാതിരിക്കാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
അങ്ങനെയാണ് നിങ്ങൾക്ക് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. എന്റെ മക്കൾ പ്രാർത്ഥിക്കുന്നില്ല, ദൈവാരാധനയില്ല, വിശ്വാസമില്ല. എല്ലാ മനുഷ്യർക്കും ഇത് ബാധകമാണ്. ഇവിടെ ശ്രദ്ധിച്ചേ, ഞാൻ മുമ്പ് പ്രാർത്ഥിക്കുമ്പോൾ സൂചിപ്പിച്ചില്ലേ, സക്കേവൂസിന്റെ കുടുംബത്തെ നമ്മൾ ഓർത്തിരിക്കാൻ കാരണം സക്കേവൂസ് ജീവിച്ചിരുന്നത് പത്ത് ലക്ഷം രൂപ വാങ്ങിയിട്ടതിന്റെ പേരല്ല. സക്കേവൂസിന് അന്ന് ഒരു പത്ത് ലക്ഷം രൂപയുടെ വാഹനം ഉണ്ടെന്നല്ല ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അവൻ നല്ലൊരു ദൈവാനുഗ്രഹമുള്ള ഒരു അപ്പനായിരുന്നെന്നും ആ കുടുംബം ദൈവാനുഗ്രഹത്താൽ മുന്നോട്ട് പോയി എന്നും ബൈബിളിൽ എഴുതിക്കൊണ്ടാണ് ഇന്നും നമ്മൾ ഓർത്തിരിക്കുന്നത്. എന്തേറെ കുടുംബങ്ങൾ ഈ ലോകത്ത് ജീവിച്ചിട്ട് ഒറ്റ കുടുംബങ്ങളെ ഓർത്തിരിക്കുന്നില്ല. പക്ഷെ സക്കേവൂസിന്റെ കുടുംബം നമ്മൾ ഓർത്തിരിക്കാൻ കാരണം സക്കേവൂസ് യേശു ക്രിസ്തുവിനെ അറിഞ്ഞ ഒരാളാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരുന്നു, പ്രാർത്ഥിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവാരാധന നടത്തുന്നു. ഇതിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു വലിയ ദൈവാനുഗ്രഹം വരും ഉറപ്പാ. ഞാൻ എന്നോടൊരാൾ പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, എന്റെ അച്ഛൻ ഇവിടെ പ്രാർത്ഥനയ്ക്ക് എന്നെ പത്ത് പതിനഞ്ച് ആ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ പ്രാർത്ഥനയ്ക്ക് ഈ പരിസരത്തുള്ള ഒരാൾ ആര് വിളിച്ചാലും വരാത്ത ഒരാളുണ്ട്. ആര് വിളിച്ചാലും അദ്ദേഹം ഇവിടെ പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ എനിക്കൊരു കത്തെഴുതി കൊണ്ട് തന്നു. ഒരാളുടെ കൈ കൊടുത്തു വിട്ടു വന്നു പറഞ്ഞു, പ്രാർത്ഥിക്കാൻ തുടങ്ങിയ മണിക്കൂറുകൾക്കകം തന്നെ മാറ്റങ്ങളുണ്ടായി, മാറ്റങ്ങളുണ്ടായി. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്റെ അനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി ഇതിനോട് ചേർത്തൊരു കാര്യം പറയട്ടെ. ഇന്ന് നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം തടസ്സപ്പെട്ട് കിടക്കുന്ന ഒരു വഴിയാണ് മാതാപിതാക്കളുടെ അനുഗ്രഹമില്ല. എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? മാതാപിതാക്കളെ നമ്മളൊരു ചപ്പിന്റെ വില കൊടുക്കുള്ളൂ. മാതാപിതാക്കളിലൂടെ ഒരു അനുഗ്രഹം വരുന്നൊരു വഴിയാണ്. നമ്മളത് തീറ്റ പറഞ്ഞും തെറി പറഞ്ഞും തള്ളിക്കളഞ്ഞും പൈസ ഉള്ളത് മേടിച്ചെടുത്തും സ്ഥലം മേടിച്ചെടുത്തും ആ അനുഗ്രഹത്തെ തടസ്സപ്പെടുത്തി. അറുപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചൻ മരിച്ചുപോയ അദ്ദേഹത്തിന്റെ അപ്പച്ചനെ ഓർത്ത് കരയുന്നു. അപ്പോൾ മക്കള് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അറുപത്തഞ്ച് വയസ്സുള്ള ഒരു ചേട്ടൻ, ഒരപ്പച്ചൻ, അദ്ദേഹത്തിന്റെ അപ്പച്ചന് വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചുപോയ അപ്പച്ചന് വേണ്ടി പറഞ്ഞു ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ കുടുംബം സാമ്പത്തികമായിട്ട് രക്ഷപ്പെടുന്നില്ല. അപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു. വെള്ളിയാഴ്ചയല്ല, രണ്ട് ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ദൈവത്തിന്റെ ആത്മാവ് ഒരു ആലോചന തന്ന്, നിങ്ങളുടെ കുടുംബത്തിൽ മാതാപിതാക്കളുടെ ഒരു അനുഗ്രഹം തടസ്സപ്പെട്ട് കിടക്കുവാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അപ്പച്ചൻ, അറുപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചൻ പറയാണ്, ഞാൻ രക്ഷപ്പെടിയല്ല, എന്റെ അപ്പന്റെ ശാപം മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. എന്റെ മക്കള് പരിഭവപ്പെട്ടിട്ട് കാര്യമില്ല. എന്റെ അപ്പൻ മരിച്ചു, എനിക്ക് എന്റെ അപ്പനിൽ നിന്ന് കിട്ടേണ്ട ഒരു അനുഗ്രഹം ഇല്ലാണ്ട് പോയത് കൊണ്ടാ ഞാൻ രക്ഷപ്പെടിയല്ല അച്ഛാന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ കിടക്കുക എന്ത്? വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തിന്റെ അപ്പച്ചൻ ഈ വ്യക്തിയെ ചെയ്ത തെറ്റിനോ ഏതോ കാര്യത്തിന് ഒന്നും പറഞ്ഞിട്ട് നന്നാകാത്തതിന്റെ പേരിലോ ഏതൊക്കെ ശപിച്ച ശാപം എന്റെ മേൽ കിടപ്പുണ്ട്. ശ്രദ്ധിച്ച്, നമ്മുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അത് കറക്റ്റായിട്ടുണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. പല കുടുംബങ്ങളുടെ മേലും ദൈവാനുഗ്രഹം തടസ്സപ്പെട്ട് കിടക്കാനുള്ള കാരണം മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കേണ്ട അനുഗ്രഹം കിട്ടാത്തതാണ്.
അതുകൊണ്ട് മാതാപിതാക്കൾ ഒരു കാര്യം അറിഞ്ഞിരുത്തേ, ഒരപ്പൻ അറിഞ്ഞിരിക്കണം, ഞാൻ എൻ്റെ മകനെ അനുഗ്രഹിച്ചാൽ അത് ഇരുപ്പതാണെന്ന്. ഒരമ്മ അറിഞ്ഞിരിക്കണം, എൻ്റെ അനുഗ്രഹത്തിന് മക്കളുടെ ജീവിതത്തിൽ ഒരു വിലയുണ്ടെന്ന്. ഒത്തിരി മാതാപിതാക്കൾ അറിഞ്ഞോ അറിയാതെ ചുമ്മാ ശപിക്കും, നീ ശരിയാകരുത്. അതാണ് ഈശോ പറഞ്ഞൊരു വാക്കുണ്ട്, പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വില കൊടുക്കണം. ഓരോ വ്യർത്ഥ, വെറുതെ പറയുന്നതായിരിക്കും, പക്ഷെ വ്യർത്ഥ വാക്ക് പറയരുത്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് ശ്രദ്ധിച്ചേ, നിങ്ങളിവിടെ ഇരിക്കുന്ന ഒരു തൊണ്ണൂറ് ശതമാനം മാതാപിതാക്കളാണ്. നിങ്ങളുടെ ഒരു മനസ്സുകൊണ്ടുള്ള ഒരു അനുഗ്രഹത്തിന് മക്കളുടെ ജീവിതത്തിൽ വലിയ വിലയുണ്ട്. അത് അവിടെ ഇരിപ്പതായിട്ട് നിൽക്കും. ബൈബിളിൽ ഇത് പറയുന്നുണ്ട്. ബൈബിളിൽ എവിടെയാ പറയുന്നത്? ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൽ അപ്പന്റെ രണ്ട് മക്കളാണ് യാക്കോബും ഏസാവും. ഇവിടെ നമ്മൾ കാണുന്നത് ഏസാവ് എന്ന വ്യക്തി അപ്പന്റെ അടുത്ത് പോയി അനുഗ്രഹം യാചിച്ചു മേടിക്കുക. ഹല്ലേലൂയ. അപ്പന്റെ അടുത്ത് പോയി ഏസാവ് അനുഗ്രഹം യാചിച്ചു. ഇന്ന് നമുക്ക് മാതാപിതാക്കളിൽ നിന്ന് അനുഗ്രഹമൊന്നും വേണ്ട, അവരുടെ സമ്പത്ത് മതി, പൈസ മതി. അവർ ബാങ്കിൽ ഇട്ടിരിക്കുന്ന ആ പൈസ ഇങ്ങോട്ട് എടുത്തു തന്നാൽ പിന്നെ ബാക്കി എല്ലാം കഴിഞ്ഞു. നമ്മൾ പൈസയെ മാത്രം ലക്ഷ്യമിടുന്നുള്ളൂ. മാതാപിതാക്കളിലൂടെ ലഭിക്കുന്ന അനുഗ്രഹത്തിന്റെ കുറവ് നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാവരുത്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാണ് വിശുദ്ധ ഗ്രന്ഥം പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒമ്പതാമത്തെ വാക്യം. ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം. പിതാവിന്റെ അനുഗ്രഹം മക്കളുടെ ഭവനത്തെ ബലമുള്ളതാക്കി മാറ്റും. ഒരപ്പന്റെ അനുഗ്രഹം മക്കളുടെ ജീവിതത്തെ ബലമുള്ളതാക്കി മാറ്റും. ഹല്ലേലൂയ. ഇനി അടുത്തൊരു അമ്മയുടെയോ, ഒരമ്മയുടെ ശാപം അവരുടെ ഭവനത്തിന്റെ അടിത്തറ വരെ ഇളകിപ്പോവും. ഒരമ്മ അപ്പനും അറിഞ്ഞിരിക്കണം, ഞാൻ എൻ്റെ മകനെ അനുഗ്രഹിച്ചാൽ അത് അവർക്കൊരു ഉയർച്ചയുണ്ടാവും. ഒരമ്മ അറിഞ്ഞിരിക്കണം, ഞാൻ ശപിക്കുകയാണെങ്കിൽ അവരെന്നാ മിടുക്കരാണേലും അടിത്തറ ഇളകിപ്പോവും. അടിത്തറ ഇളകിപ്പോയാൽ എത്ര വലിയ കെട്ടിടമാണേലും എന്ന് വേണേലും നിലത്ത് പോകും. അടിത്തറ ഇളകിപ്പോവും. മാതാപിതാക്കളുടെ അനുഗ്രഹം. ഹല്ലേലൂയ. ഏത് മതസമൂഹത്തിനാ വൃദ്ധമന്ദിരമുള്ളേ? ഹിന്ദുവിനാണോ മുസ്ലിമിനാണോ ക്രിസ്ത്യാനിക്കാണോ? നമ്മുടെ ക്രിസ്ത്യാനികൾക്ക് മാത്രമുള്ളൊരു സാധനമാണ് വൃദ്ധമന്ദിരം. അവിടെ വൃദ്ധന്മാരെ ചെന്ന് നോക്കി, നിങ്ങളുടെ പേരെന്താ? ആ, നിങ്ങളുടെ പേര്, എല്ലാ പേരും കേട്ടാ അറിയാം. ദേവസ്യ, തോമാച്ചൻ. അവർ പത്ത് പേര് കേട്ടാൽ ഒരു ചേട്ടന്റെ പേര് വേറെ. നമ്മുടെ ആൾക്കാരാ മുഴുവൻ.
മുഴുവൻ നമ്മുടെ ആൾക്കാരാണ്. ഇവിടെ ഈ വട്ടത്തൂര് തന്നെ ഒരു ദിവസം ഒരു അമ്മച്ചി ഇവിടെ വന്ന് നിൽക്കുക. ഇതുപോലെ പ്രാർത്ഥനയെ കഴിഞ്ഞിട്ട് ഇതാ അപ്പുറത്തെ ഇല്ലിച്ചോട്ടിൽ ഒരു അമ്മച്ചി ബാഗൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഞാൻ ചോദിച്ചു, അമ്മച്ചി എന്താ ഇവിടെ നിൽക്കുന്നത്? ഇവിടെ അടുത്തെങ്ങാനും വൃദ്ധമന്ദിരം ഉണ്ടോ എന്ന് ചോദിച്ചു. എന്നെ നാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അന്നത്തെ ശുദ്ധ മനസ്സോടുകൂടി ഞാൻ അന്നേരം എനിക്ക് പരിചയമുള്ള അച്ഛനെ വിളിച്ചു ചോദിച്ചു, അച്ഛൻ ഒരു അമ്മച്ചി ഉണ്ട് അവരോട്. ആ അച്ഛനും വലിയ ആലോചിച്ചൊന്നുമില്ല. അന്ന് അച്ഛനെ അങ്ങ് വിട്ടോളാൻ പറഞ്ഞു. ഞാൻ ഇവിടെയുള്ള കുട്ടിച്ചേട്ടനെ കൂടെ ചേർന്ന് ഈ ചേച്ചിനെ അഗതി മന്ദിരത്തിലേക്ക് കൊണ്ടുപോയി. ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്നൊരു ഫോൺ വരികയാണ്. ഇയാ എങ്ങനെയോ അറിഞ്ഞു ഈ അമ്മച്ചി ഇന്ന അഗതി മന്ദിരത്തിലുണ്ട്, വൃദ്ധമന്ദിരത്തിലുണ്ടെന്ന് പറഞ്ഞ് അറിഞ്ഞു. അറിഞ്ഞപ്പോൾ ഈ മക്കൾ പറയാണ്, അച്ഛൻ ആ അമ്മച്ചിയോട് പറ, മക്കള് വലിയ കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകരാണ്, പറയാണ് അമ്മച്ചിയോട് പറ, അമ്മച്ചിയുടെ പേരിൽ കിടക്കുന്ന ഏഴ് ലക്ഷം രൂപ എന്റെ പേർക്ക് എഴുതി തന്നിട്ട് അമ്മച്ചി അവിടെ കിടന്നോ. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഈ അമ്മച്ചിയുടെ പേര് ഇത്രയും പൈസയുണ്ടെന്ന്. അമ്മച്ചിയുടെ പേര് ഏഴ് ലക്ഷം രൂപയുണ്ട്. അത് അമ്മച്ചിയുടെ പേരുള്ള സ്ഥലം ഭർത്താവ് മരിച്ചപ്പോ നീ വിട്ട് വിറ്റിട്ട് ബാങ്കിൽ ഇട്ടോടി എന്ന് പറഞ്ഞ എന്തോ ഒരു ബുദ്ധിക്ക് പറഞ്ഞ് ചെയ്താ അതവിടെ കിടപ്പുണ്ട്. അത് അമ്മച്ചിയുടെ പേരില്ല. കോളേജിൽ പഠിപ്പിക്കുന്ന ഈ മകന് ശമ്പളം ഇഷ്ടം പോലെ ഉണ്ട്. എന്നിട്ട് ഏഴ് ലക്ഷം രൂപയ്ക്ക് വേണ്ടി അമ്മ അമ്മ ഇവിടെ നീ ഭർത്താരെ ചെയ്യുന്ന കുട്ടിച്ചേട്ടൻ ഞാനും കൂടെ ആലോചിച്ച് കൊണ്ടുപോയി വിട്ടു. എന്നിട്ട് ഞാൻ പിന്നെ അവിടുത്തെ അച്ഛന്റെ കുറെ ചീത്ത കേൾക്കേണ്ട വന്നു. ഇവരെല്ലാം കൂടെ ഇരച്ചത് അവിടെ ചെന്ന് ഈ വൃദ്ധമന്ദിരത്തിൽ ചെന്ന് അവിടെ ബഹളം ഉണ്ടാക്കി. ഞങ്ങളുടെ പൈസ ആണ് അമ്മച്ചിക്ക് വേണ്ടി, എന്ത് അമ്മച്ചിനെ വേണേ ഫ്രീ ആയിട്ട് നോക്കിക്കോ, പൈസ ഇങ്ങ് എഴുതി തരാം. അമ്മച്ചി കുറച്ച് പൈസ തരികയെന്ന് പറഞ്ഞു. അങ്ങനെ ഈ അമ്മച്ചി പൈസ തരികയെന്ന് പറഞ്ഞപ്പോ ഈ പൈസ ഇനി അഗതി മന്ദിരങ്ങാനും കൊണ്ടുപോകണ്ടല്ലോ എന്ന് വിചാരിച്ച് അമ്മച്ചി തിരിച്ചു കൊണ്ടായി. ഇന്നാർക്കും വേണ്ട. ആ ഏഴ് ലക്ഷം രൂപയുണ്ടെന്ന് ഓർത്തിട്ടൊന്നുമല്ല കുട്ടിച്ചേട്ടനെ ചേർത്ത് വിട്ടത്. പിന്നീട് ഈ മകൻ ഫോൺ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഈ സംഭവം അറിഞ്ഞേ. ആർക്കും അതാണ് നോക്കി, ഒരു അപ്പന്റെ അനുഗ്രഹം, ഒരമ്മയുടെ അനുഗ്രഹം മക്കളുടെ ജീവിതത്തെ ബലമുള്ളതാക്കി മാറ്റും. ഇന്ന് ഒരു മകളെ കല്യാണം ആലോചിച്ചാൽ ആദ്യം അന്വേഷിക്കുന്ന എന്നാണ്? ചെറുക്കൻ എന്നാ ജോലി, അപ്പനും അമ്മയും വീട്ടിലുണ്ടോ? രണ്ട് ചോദ്യമാണ്. അപ്പനും അമ്മയും ഉണ്ടെങ്കിൽ കല്യാണം വേണ്ട. ഹേ, അപ്പനും അമ്മയും ഇവരൊരിക്കലും അപ്പനും അമ്മയും ആകുകയില്ലെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. എല്ലാവർക്കും നൂറ് വയസ്സ്, മോശയെ പോലെ അറുന്നൂറ്റമ്പത് വയസ്സ് ആയുസ് എനിക്കോ നിങ്ങൾക്കോ ഇല്ല. ഏറിയാൽ എൺപത് തൊണ്ണൂറ്, അതിനുമ്പ് തീർന്ന് ശുദ്ധ പോയി തീർന്നു. ഇത്രേ ഉള്ളൂ നമ്മുടെ ജീവിതം. പക്ഷെ നമുക്ക് ചിന്ത ഇതാണ്, അറുന്നൂറ്റമ്പത് വർഷം മോശയെ പോലെ എനിക്ക് ഇവിടെ കിട്ടും, വടുവഞ്ചാൽ ഒരു അറുന്നൂറ്റമ്പത് അറുന്നൂറ്ററുപത് വർഷം ജീവിക്കാം, ആരും വിചാരിക്കണ്ട. എനിക്കോ ആർക്ക് ലോകത്തിൽ അംബാനി പോലും പറ്റിയാൽ നൂറിൽ കൂടുതൽ. കുറച്ച് നാളെ ഉള്ളൂ. പക്ഷെ നമ്മൾ ആരുടെ അനുഗ്രഹത്തിന് ഒരു വിലയില്ല. അനുഗ്രഹത്തിന് വിലയില്ലെങ്കിൽ ഏസാവ് എന്തിനാ അപ്പന്റെ അടുത്ത് പോയി അനുഗ്രഹം യാചിച്ച്? അനുഗ്രഹത്തിന് വിലയുണ്ട്. പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി അടുത്തൊരു കാര്യം അറിഞ്ഞിരിക്കണം. എനിക്ക് ഓരോ അപ്പൻ ഒരു അമ്മ പറയാണ് എനിക്ക് അനുഗ്രഹിക്കാനുള്ള കഴിവുണ്ടെന്ന് വിചാരിക്കല്ല. ഒരപ്പൻ അനുഗ്രഹം കൊടുക്കത്തക്ക രീതിയിൽ ഒരു ജീവിതം ആ വീട്ടിൽ നയിക്കണം.
മകൻ തെറി പറയുന്ന തരത്തിലുള്ള ഒരു ജീവിതം ആയിരിക്കരുത് ആ വീട്ടിൽ കൊണ്ടേ ജീവിക്കേണ്ടത്. മക്കള് കണ്ണുനീരൊഴുക്കുന്ന രീതിയിൽ ഒരു ജീവിത സ്റ്റൈലും അമ്മ നയിക്കരുത്. അനുഗ്രഹമുള്ള ഒരു ജീവിതം നയിക്കണം. ദൈവസന്നിധിയിൽ ഒരു അപ്പൻ ജീവിക്കേണ്ട പോലെ ജീവിക്കണം. മക്കള് എന്നെ ഓർത്ത് കരയണമെങ്കിൽ ആ ജീവിതം എന്നെ എന്റെ മദ്യപാനത്തെ ഓർത്തോ തെറി പറയുന്ന സ്വഭാവത്തെ ഓർത്തോ ഒക്കെ മക്കൾ വേദനിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് സ്റ്റോപ്പ് ആക്കണം. എത്ര ബുദ്ധിമുട്ടാണേലും അതാ അനുഗ്രഹമുള്ള ഒരു ജീവിതം നയിക്കുകയും വേണം. ഞാൻ ഇഷ്ടമുള്ള പോലെ കുടിക്കും, തെറി പറയും, എന്റെ അനുഗ്രഹത്തിന് വിലയുണ്ടെന്ന് ചിന്തിക്കരുത്. നമ്മൾ ദൈവസന്നിധിയിൽ ജീവിതങ്ങളെ ക്രമീകരിക്കണം. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വിശുദ്ധ ഗ്രന്ഥം ഈ മാതാപിതാക്കളിലൂടെ ലഭിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ചൊരു കാര്യം പറയാം. ഒരുപക്ഷെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാവാം. ഒരു മലപ്പുറം ജില്ലയിലുള്ള ഒരാള്, മലപ്പുറം ജില്ലയാണ്, അദ്ദേഹം ധ്യാനിക്കാൻ വന്നിരിക്കുകയാണ്. അഞ്ച് മക്കളുള്ള വീട്ടിലെ ഇളയ ഇളയ ഏറ്റവും നാലാമത്തെ ആളാണ്. അപ്പോൾ ഈ ഈ നാലാമത്തെ ആൾ ഇച്ചിരി ബുദ്ധി കുറവുള്ളതാണെന്നാണ് അപ്പം പറയുന്നത്, ഇച്ചിരി ബുദ്ധി കുറവുള്ള ആള്. അതുകൊണ്ട് ബാക്കി നാലു പേരും കൂടെ അപ്പൻ സ്ഥലം വീതം വെക്കാൻ നേരത്തെ ഒരു കാര്യം ചെയ്തു. നല്ല നല്ല സ്ഥലങ്ങളൊക്കെ തന്ത്രപൂർവ്വം അവരങ്ങ് എടുത്തു, അപ്പനെ സോപ്പിട്ട് അങ്ങ് എടുത്തു. ഈ ഇച്ചിരി ബുദ്ധി കുറവുള്ള മനുഷ്യന്, ഈ മകന് കിട്ടിയത് വഴിയില്ലാത്ത ഒരു പൊട്ട സ്ഥലമാണ് കിട്ടിയത്. അളവ് കറക്റ്റായിട്ടുണ്ട്, പക്ഷെ അത് ആർക്കും വേണ്ടാത്തൊരു സ്ഥലമാണ്. ഈ സ്ഥലമാണ് കൊടുത്തത്. ഈ സ്ഥലം കൊടുത്തപ്പോൾ ഇതറിഞ്ഞ് ഇവന്റെ കൂട്ടുകാർ പറഞ്ഞു, എടാ നിന്റെ അപ്പനും നിന്റെ ചേട്ടന്മാരും പെങ്ങളും കൂടെ എടാ നിന്നെ പറ്റിച്ചു, നീ തന്നെ നോക്കിയോ, പറമ്പ് മോശമാണിത്, വെട്ടുകല്ലാണത് മുഴുവൻ, അതിനകത്തൊന്നും ഉണ്ടാകത്തില്ല, വഴിയില്ല. ഇവൻ അന്ന് തൊട്ട് കള്ളു കുടിക്കാൻ തുടങ്ങി. എന്നെ എല്ലാവരും പറ്റിച്ചെന്ന് പറഞ്ഞ് നാട്ടിൽ കൂടി ഇങ്ങനെ പറഞ്ഞു നടക്കുകയാണ്, എന്നെ പറ്റിച്ചു, എന്നെ കബളിപ്പിച്ചു, ഇങ്ങനെ ചുമ്മാ ചീത്തയും പറഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ ആരോ ഇവന്റെ ഈ വിഷമം കണ്ട് ധ്യാനത്തിനൊക്കെ വിട്ടു. ഞാനൊരു കാര്യം, ഈ അപ്പനും പിന്നീട് ഒരു വിഷമം, ഈ അപ്പനൊരു ഭയങ്കര വിഷമം, എൻ്റെ മകന് അത് അപ്പൻ അത്രയും ചിന്തിച്ചില്ല, ഈ മക്കളെല്ലാം കൂടി ഇങ്ങനെ ഈ തന്ത്രപൂർവ്വമൊക്കെ ചെയ്ത് ഇങ്ങനെ ഇത് ഇത് ചിന്തിച്ചില്ല, സംഭവിച്ചു പോയി, എല്ലാം എഴുതി കൊടുത്തു. അപ്പോൾ ഈ അപ്പൻ അവനെ ഒരു ദിവസം വിളിച്ചിട്ട്, നീ ഇങ്ങനെ കുടിക്കൊന്നും വേണ്ടടാ, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ഇവന്റെ തലയെ കൈവച്ച് ഇവന്റെ തലയെ മനസ്സുകൊണ്ടൊരു അനുഗ്രഹം കൊടുത്തു. അപ്പൊ ഇവൻ മനസ്സിൽ ചിന്തിച്ച്, ഈ അനുഗ്രഹം കൊണ്ട് പത്ത് രൂപ വിലയുള്ള കാര്യമാണ്, ഈ അനുഗ്രഹം എന്ത് ഗുണമുള്ളത്, സ്ഥലമൊക്കെ വീതം വെക്കുന്നതിന് മുമ്പ് അനുഗ്രഹമെങ്കിൽ പിന്നെ ഗുണമുണ്ടായിരുന്നു, എന്തിനാ ഇതൊന്ന് ചിന്തിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിന്റെ സ്ഥലത്തിന്റെ അടുത്തൊരു മുസ്ലിമിന്റെ സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇദ്ദേഹം വളരെ ബുദ്ധിമാനായതുകൊണ്ട് ഇദ്ദേഹം അവിടെയുള്ള ഒരു പത്തൊമ്പത് റബ്ബർ അങ്ങ് വെട്ടിക്കളഞ്ഞേച്ച് ജെ സി ബി കൊണ്ടുവന്നിട്ട് മണ്ണ് മാന്തി നോക്കി ഈ വെട്ടുകല്ല് എങ്ങനെ താ നോക്കിച്ചു. വെട്ടുകല്ല് നോക്കിച്ചപ്പോ നല്ല വെട്ടുകല്ലാണ്. വെട്ടുകല്ല് കരാറ് കൊടുത്തു, വെട്ടുകല്ലുകാരൻ മെഷീനായിട്ട് വന്നു, വഴി വെട്ടി. ഉടനെ ഈ ഇദ്ദേഹത്തിന്റെ പറമ്പിൽ നിന്ന് വെട്ടുകല്ല് കൊത്താൻ തുടങ്ങി. മാസങ്ങളോളം വെട്ടുകല്ല് കൊത്തി, ലോറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വെട്ടുകല്ല് കോൺട്രാക്ട് എടുത്ത ആള് ഈ മുസ്ലിമായ സഹോദരനോട് ചോദിച്ചു, ഇപ്പുറത്തെ സ്ഥലം ആരുടെയാന്ന്? അത് ഇവന്റെ സ്ഥലം. അപ്പൊ ഇയാൾ പറയാണ്, നീ ഈ സ്ഥലത്ത് നിറച്ച് വെട്ടുകല്ലാണ് കേട്ടോ, നല്ല വെട്ട്. ആ മൂലത്തെ ഒരു പ്രതലം അങ്ങ് പോയി കഴിഞ്ഞാൽ അടി നല്ല വെട്ടുകല്ല് അയാൾ എടുക്കുന്നുണ്ട്, നമുക്ക് ഒപ്പം പോവാന്ന് പറഞ്ഞ് ഇവന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇദ്ദേഹം അന്വേഷിച്ച് സ്ഥലത്തിന്റെ വില പറയാൻ, വെട്ടുകല്ല് കരാറ് കൊത്തി വിൽക്കാൻ കൊടുക്കണുണ്ടോ, ഒപ്പത്തിനൊപ്പം വെട്ടാ. അപ്പൊ ഇയാൾ പറഞ്ഞു, നീ ഇതേ വഴി വഴിയെടുത്തോ, ഇതെന്നെ വഴി നടക്കട്ടെ. അങ്ങനെ ഈ വ്യക്തി ആ സ്ഥലത്ത് നിന്ന് വെട്ടുകല്ല് കൊത്തി വിറ്റ് തന്നെ ചേട്ടന്മാരെക്കാൾ പൈസയും വലിയ വാഹനവും മേടിച്ചു. അപ്പൊ ഇന്ന് എല്ലാവർക്കും ഒരു അടി കിട്ടി പോലെ, എല്ലാവരുടെയും മുഖത്തൊരു സന്തോഷമില്ല. എന്നറിയാമോ, ഇവൻ ആ സ്ഥലം എടുക്കാതെ ഇപ്പൊ അതൊന്ന് കിട്ടുമായിരുന്നെങ്കിൽ നന്നായിരുന്നൊരു ചിന്ത. അപ്പോഴാണ് ഇവൻ പറയണേ, മാതാപിതാക്കളുടെ മനസ്സുകൊണ്ടുള്ള ഒരു അനുഗ്രഹത്തിന് ഒരു വിലയുണ്ട്. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഇനി ഇവിടെ ശ്രദ്ധിച്ചേ, മാതാപിതാക്കളുടെ അനുഗ്രഹമില്ലാത്തൊരു സമ്പത്ത് എൻ്റെ കയ്യിലിരുന്നാൽ അതെനിക്ക് ശരിക്കും അനുഭവിക്കാൻ പറ്റാതെ വരും. ഒരിക്കൽ കൂടി പറയാണ്, മാതാപിതാക്കളുടെ അനുഗ്രഹമില്ലാത്തൊരു സ്ഥലം, എൻ്റെ അമ്മ വീടിരിക്കുന്ന സ്ഥലത്തിന്റെ അടുത്ത് ഞാൻ എപ്പോഴും പോകാറുള്ള സ്ഥലം, അവിടെ ഒരു ചേട്ടൻ, അവിടെ ഒരു അമ്മച്ചിയുണ്ട്. പക്ഷെ ആ ചേട്ടൻ മരിച്ചുപോയി. അമ്മച്ചിയുടെ പേർക്ക് രണ്ടേക്കർ സ്ഥലവും രണ്ട് ഏക്കറും പത്ത് സെന്റ് സ്ഥലമുണ്ട്. വീടിരിക്കുന്ന ഒരു വീടും സ്ഥലവും വഴിയറമ്പിലെ സ്ഥലത്ത്. അമ്മച്ചി നോക്കുന്നത് ഇളയ മകനാണ്. ഇളയ മകന്റെ ഭാര്യയുണ്ട്, കൂടെ രണ്ട് മക്കളുമുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ അമ്മച്ചിക്ക് വയ്യാതായപ്പോ ഈ അമ്മച്ചിക്ക് വേണ്ടി തന്നെ ഒരു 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 ചാർത്ത്, വീടെന്ന് പറയാൻ പറ്റിയല്ല, ചാർത്തുണ്ടാക്കിയിട്ട് ഒരു ചാർത്തിനകത്തിട്ടു. എൻ്റെ അമ്മയുടെ അമ്മ ഈ വീട്ടിലെ ഈ മകന്റെ ഭാര്യ അറിയാതെ കൊണ്ട് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കും. അപ്പോൾ ഇത് കണ്ടാൽ ഉടനെ പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? കോരിക്കോണം വന്നേച്ച്, നിങ്ങൾ തിന്നാൻ കൊടുത്താൽ കോരിക്കോണം എന്ന് പറഞ്ഞു. ഈ അമ്മച്ചി മെലിഞ്ഞ് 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 മരിച്ചു. മരിച്ചപ്പോൾ ഭാര്യ മരിച്ചു വാർത്ത പെട്ടെന്ന് അയൽവക്കമൊക്കെ അറിഞ്ഞു. പെട്ടെന്ന് ആൾക്കാരെല്ലാം ഓടി വന്നു ഓടി വന്നു ഒരു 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 കട്ടിലിൽ ഇങ്ങനെ പുതപ്പിച്ച് കിടത്തിയിരിക്കുക. അപ്പോൾ കതറിട്ട ഒരു പാർട്ടി പ്രവർത്തിക്കുന്ന ഒരാൾ ചോദിച്ചു, എടാ മരിച്ചുപോയ അമ്മച്ചിയുടെ പുറത്ത് ഒരു നല്ല മുണ്ടില്ലേടാ വിരിക്കാൻ ചോദിച്ചു. അപ്പൊ നോക്കിയപ്പോ എന്താ, ഈ ഇദ്ദേഹത്തിന്റെ ഭാര്യ കൊണ്ട് ഇട്ടത് ഇയാൾ ഉടുത്തിട്ട് കറ പിടിച്ചൊരു മുണ്ടാണ് ലാസ്റ്റായിട്ട് കൊണ്ടുപോയി പുതപ്പിച്ചത്. അപ്പോൾ ഒരു ഇച്ചിരി നേതാവുള്ള ഒരാൾ ചോദിച്ചടാ ലാസ്റ്റായിട്ട് ഇടിക്കുന്ന മുണ്ടല്ലേ, അതെങ്കിലും നല്ലവരുടെ ഇടാന്ന് പറഞ്ഞു. അതെങ്കിലും നല്ലവരോട്, മരിച്ചു പോയല്ലോ അമ്മച്ചി, ഇനി ഇടണ്ട, ഈ മുണ്ടിന്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു കൈ കൊണ്ട് ഈ മുണ്ട എടുത്തോണ്ട് പോയി, ഒരു കൈ കൊണ്ട് ഈ മകൻ എടുത്തോണ്ട് പോയി. അതിനൊരു സോപ്പോട്ടിയുടെ വില പോലും കൊടുത്തിട്ടില്ല, എടുത്തോണ്ട് അങ്ങ് പോയി. എന്നിട്ട് വേറൊരു കൊണ്ട് ഒരു ഒരു തുണി ഇട്ടു. ഇതൊക്കെ ആൾക്കാർ സംസാരിച്ചു. മരിച്ചു, നാൽപ്പത്തൊന്ന് കഴിഞ്ഞു, വർഷങ്ങൾ ഇപ്പൊ രണ്ടു മൂന്ന് നാലഞ്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞ് ഈ അമ്മച്ചിയുടെ സ്ഥലം മുഴുവൻ ഈ പയ്യനാ, ഈ വ്യക്തിക്കാ. ഈ വ്യക്തിക്ക് ആ സമ്പത്തിൽ നിന്ന് ഒരനുഗ്രഹം കിട്ടിയിട്ടില്ല. എന്നും പരിക്ക്, എന്നും പരിക്കും, എന്നും അപകടം, എന്നും അസ്വസ്ഥത. കിട്ടുന്ന പൈസ എവിടെയെങ്കിലും കൊടുത്ത് ആശുപത്രി കൊടുക്കാനും കാല് കീറാനും വെരിക്കോസിന്റെ അസുഖം ഒന്ന് തീരുന്നതിന് ഇപ്പുറത്ത് ആകപ്പാടെ പ്രശ്നമായപ്പോ ഈ വ്യക്തി തന്നെ പരിയാരത്ത് പോയി ഒറ്റയ്ക്ക്. അപ്പോൾ അവിടെയുള്ള ഒരാൾ, അറിയാത്ത ഒരാൾ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, പരിയാരം ധ്യാന കേന്ദ്രത്തിൽ പോയപ്പോ പറഞ്ഞ്, അവിടെ കൗൺസിലർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മയുടെ അനുഗ്രഹം കിട്ടിയിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ ഇരുന്ന് കാര്യം ഇനി എന്നാ ചെയ്യാൻ പറ്റും? ശ്രദ്ധിച്ചേ, അമ്മ കട്ടിലേ കിടക്കുന്ന ഒരാളായിരിക്കാം, വലിയ വിദ്യാഭ്യാസം ഉണ്ടാകത്തില്ല, നമ്മുടെ അത്രയും സൗന്ദര്യം ഉണ്ടാകത്തില്ല, ചിലപ്പോ എല്ലാത്തിനും വിമർശിച്ചെന്ന് വരും, ചിലപ്പോ കുറ്റം പറയുന്ന ആളായിരിക്കും. പക്ഷെ ആ വ്യക്തിയിൽ നിന്ന് വരുന്ന ഒരു അനുഗ്രഹത്തിന് വലിയ വിലയുണ്ട്. നമ്മൾ ക്രിസ്ത്യാനികളാ മാതാപിതാക്കളെ ഒട്ടും നോക്കാത്തവര്, ഒട്ടും നോക്കാത്തവര്. മറ്റെല്ലാ സമൂഹത്തിലും ഇതിനേക്കാൾ പരിഗണന കൊടുക്കും. നമ്മൾക്കത് നമുക്ക് ഇച്ചിരി വിദ്യാഭ്യാസവും പണവും ഇച്ചിരി കൂടിപ്പോയോണ്ട് മാതാപിതാക്കൾക്ക് ഒരു വിലയില്ല, അവർക്ക് നൂറ് കുഴപ്പങ്ങളാണ്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. മാതാപിതാക്കളിലൂടെ ലഭിക്കുന്ന അനുഗ്രഹം. ലൂക്കാസ് സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ഒരു വചനമുണ്ട്, ധൂർത്തപുത്രന്റെ ഉപമ. ധൂർത്തപുത്രന് അപ്പൻ സമ്പത്ത് കൊടുത്തത് എപ്പോഴാ? അനുഗ്രഹിച്ചു കൊടുത്തൊരു സമ്പത്തല്ലത്. അത് അപ്പൻ ഇവൻ നിർബന്ധിച്ചപ്പോ എടുത്തം കൊടുത്തതാണ്, കൈ എഴുതി കൊടുത്ത സമ്പത്താ. അത് അപ്പൻ മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ചു തന്നതല്ല, അത് എതിരെ പോയി. അത് കുറഞ്ഞ നാളുകൾ കൊണ്ട് നാല് വഴിക്ക് ചെതറിപ്പോയി. ധൂർത്തപുത്രന്റെ സമ്പത്ത് അവൻ അനുഭവിക്കാൻ കൊണ്ടില്ല, അത് കൂട്ടുകാർ കൊണ്ട് തിന്നു തീർത്തു. എന്തി അവനൊരു ചായ കുടിക്കാൻ പോലും പൈസയില്ലാണ്ട് പന്നിക്കൂട്ടിപ്പെട്ടുപോയി. സമ്പത്ത് എന്നാ ഉപകാരപ്പെടാന്? ഇവന്റെ അപ്പനിൽ നിന്ന് അത് അനുഗ്രഹമായിട്ട് വന്നതല്ല, അത് പിടിച്ചു മേടിച്ച പോലെ മേടിച്ചതാ. ശ്രദ്ധിച്ചേ, അനുഗ്രഹം പിടിച്ചു മേടിക്കരുത്, അത് മനസ്സറിഞ്ഞു മേടിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കലും അതാണ് ഈശോയെ കുറിച്ച് പറഞ്ഞത്. ഈശോ ഒരു പ്രാവശ്യം പന്ത്രണ്ട് വയസ്സുള്ളപ്പോ ദേവാലയത്തിൽ ചെന്നു. അമ്മ ചോദിച്ചു, നീ എന്നാ എന്റെ എന്റെ എന്നെ എന്നെയും പിതാവിനെയും വിഷമിപ്പിച്ചെന്നൊക്കെ ചോദിച്ചപ്പോ, അതിനുശേഷം പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഈശോ ഒരു ചെറിയ ഒരു കാര്യം ചെയ്തപ്പോ പിന്നെ മുപ്പത് വയസ്സ് വരെ എവിടെയും ഒരു പിതാവിന് വിധേയനായി ജീവിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ പതിമൂന്നാമത്തെ വയസ്സ് വീണ്ടും ഒരു സ്ഥലത്ത് പോയി എഴുതിയിട്ടില്ല. ഒറ്റ പ്രാവശ്യം ഒരു തെറ്റ്, ചെറുതായിട്ട് ഒരു തെറ്റ് പറഞ്ഞുള്ളൂ. പിന്നെ പിതാവിന്റെയും അമ്മയുടെയും അപ്പന്റെയും അനുഗ്രഹത്തിന്റെ അവിടെ മുപ്പത് വയസ്സ് വരെ അനുഗ്രഹത്തോടെ ജീവിച്ചു, വിധേയനായി ജീവിച്ചു. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരുപക്ഷെ നമുക്കൊക്കെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ പറ്റിയല്ല, എന്റെ അപ്പനെയോ എന്റെ അമ്മയോ പറ്റത്തില്ല, എനിക്ക് നിങ്ങൾക്കും പറ്റത്തില്ല. കാരണം നമ്മുടെ അത്രയും ബലഹീനത. പക്ഷെ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്, പിതാവിന്റെ അനുഗ്രഹം ഈ മക്കളുടെ ജീവിതത്തെ ബലമുള്ളതാക്കി മാറ്റും. അമ്മയുടെ ശാപം കുടുംബത്തിന്റെ അടിത്തറ പോലും ഇളകിപ്പോകും. അതുകൊണ്ട് ഒരമ്മ അറിഞ്ഞിരിക്കുക, വെറുതെ പോലും ശപിക്കരുത്. ഒരപ്പൻ അറിഞ്ഞിരിക്കുക, ചുമ്മാ പ്രാകരുത്. അപ്പന്റെ ഒരു നല്ല വാക്കിനൊരു വിലയുണ്ട്, അമ്മയുടെ ഒരു നല്ല അനുഗ്രഹത്തിനും വിലയുണ്ട്. ഒക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് ആദ്യ വെള്ളിയാഴ്ച ദിവസം നന്നായിട്ട് പ്രാർത്ഥിക്കട്ടെ. ഇന്ന് നല്ലൊരു അനുഗ്രഹം നിങ്ങൾക്ക് ദൈവം തരുമെന്ന് ഉറപ്പാണ്. നമ്മളൊക്കെ ദൈവത്തിൽ ഒരിക്കൽ കൂടി ഒന്ന് വിശ്വസിക്കുക. സക്കേവൂസിന്റെ കുടുംബം ഓർത്തത് പൈസ ഉണ്ടായതിന്റെ പേരിലല്ല, ദൈവാനുഗ്രഹം ഉണ്ടായതിന്റെ പേരില. അതുകൊണ്ട് നല്ലൊരു അനുഗ്രഹം വരട്ടെ. നിങ്ങളൊക്കെ ഇങ്ങോട്ട് വന്നത് എങ്ങനെയാണ്? ഓട്ടോറിക്ഷയ്ക്ക്, സ്വന്തം വണ്ടിക്ക്, ബൈക്കിന്, കാറിനൊക്കെയാണ് നിങ്ങൾ വന്നത്. എന്തുകൊണ്ട് നിങ്ങൾ ഓട്ടോറിക്ഷയ്ക്കാ വന്നവർ ശ്രദ്ധിച്ചേ? വടുവഞ്ചാലിൽ ഇറങ്ങി ബസ്സിനോ ഓട്ടോറിക്ഷയ്ക്കോ വന്നവര് എന്നാ ധൈര്യത്തിനാ നിങ്ങൾ ആ ബസ്സേ കയറിയേ?
ബസ്സിൽ എന്ത് ധൈര്യത്തിനാ കയറിയത്? നിങ്ങൾ ആരും വടുവഞ്ചാൽ ബസ് ഇറങ്ങിയ പാടെ കൽപ്പറ്റയ്ക്ക് പോകുന്ന ബസ്സിന്റെ അടിയിൽ കിടന്ന് നോക്കിയോ? ടയർ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ടെന്ന് നോക്കിയോ? അതിന്റെ സ്റ്റിയറിംഗ് പൊട്ടിപ്പോകാൻ സാധ്യതയില്ല. എന്നാ നോക്കാൻ ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പുണ്ട്, ഈ ബസ് കുഴപ്പമൊന്നും പറ്റില്ല, എന്നെ വട്ടത്തോലെ എത്തിക്കും. നിങ്ങൾ സ്വന്തം വീട്ടിൽ നിന്ന് രാവിലെ എഴുന്നേറ്റ് വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്തു. എന്തുകൊണ്ടാണ് നിങ്ങൾ ആരും വണ്ടിയുടെ അടിയിൽ കിടന്ന് നോക്കാൻ? ഇതിന്റെ എഞ്ചിനൊക്കെ കറക്റ്റ് ആണോ, ടയർ കറക്റ്റ് ആണോ, ഇത് ഇളകി പറഞ്ഞ് പോവോ, വഴിക്കെല്ലാം എന്നെ വീഴ്ത്തുവോ? നിങ്ങൾക്ക് മൂന്നോ നാലോ ലക്ഷം രൂപ കൊടുത്ത് മേടിക്കുന്ന വണ്ടി പോലും ഇത്ര ഉറപ്പാണ്. ഒരു വാഹനത്തിൽ പോലും നമ്മൾ ചക്രം നോക്കിയിട്ടോ സ്റ്റിയറിംഗ് നോക്കി കയറിയിരിക്കുക, നമ്മൾ ഉറപ്പാണ് നമ്മൾ എത്തിക്കും. പക്ഷെ നമുക്ക് ഈ ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, പത്ത് ലക്ഷം കൊടുത്ത വാഹനത്തിന് ഇത്ര ഉറപ്പാണ്. പക്ഷെ ഇതിന്റെ പകുതിക്ക് ഉറപ്പ് ദൈവത്തിനില്ല. ഈ പ്രപഞ്ചം ലോകം മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിൽ നമ്മുടെ ഒരു വാഹനത്തിൽ കൊടുക്കുന്ന ഉറപ്പ് പോലും ഇല്ല. ഹല്ലേലൂയ. എന്താ ഉറപ്പ്? ഞാനും നിങ്ങളും പ്രാർത്ഥിച്ചാൽ ദൈവം അവിടെ ഉത്തരം തരും എന്നുള്ള ഉറപ്പ്. ഉറപ്പ്, ഉറപ്പ്, അത് സംശയമില്ല, ഉറപ്പ്. ദൈവം പ്രവർത്തിക്കും. ഇവിടെ ഇത്രയും നാൾ പ്രാർത്ഥിച്ച് എന്താ കിട്ടിയത്? ഇതൊന്നും ചിന്തിക്കരുത്. ഇതൊക്കെ ഒരു വിതയാ, വിതയ്ക്കുന്ന പോലെ ഇത്.